സ്ഥിരമായി ഫാസ്റ്റ് ഫുഡ്, ഹോട്ടൽ ഭക്ഷണങ്ങൾ തുടങ്ങിയവ കുട്ടികൾ വാശി പിടിച്ചാൽ ഉടൻ വാങ്ങിക്കൊടുക്കുന്ന മാതാപിതാക്കൾ കേൾക്കേണ്ട ഒരു വാർത്തയാണിത്. ബ്രിട്ടനിലെ ഏറ്റവും ഭാരം കൂടിയ മനുഷ്യനെന്ന് വിശ്വസിക്കുന്ന ജേസൺ ഹോൾട്ടൺ അന്തരിച്ചിരിക്കുകയാണ്. മുപ്പത്തിനാലാം വയസ്സിലാണ് മുന്നൂറ്റി പതിനേഴ് കിലോഗ്രാം ഭാരമുള്ള ഹോൾട്ടൺ ആന്തരിക അവയവങ്ങളുടെ തകരാർ മൂലം മരണപ്പെട്ടത്. ജീവിച്ചിരുന്നപ്പോൾ ഈ യുവാവിനെ ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ക്രെയിൻ ഉപയോഗിച്ച് മാത്രമേ സാധിക്കുള്ളായിരുന്നു. എങ്ങനെയാണ് ഹോൾട്ടൺ അമിതവണ്ണത്തിന് അടിമയായതെന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടതാണ്. ഹോൾട്ടൺ ഒരു രോഗബാധിതനായി അമിതവണ്ണം പിടികൂടിയ ഒരു വ്യക്തിയല്ല. ഹോൾട്ടന്റെ ജീവിതത്തിലേക്ക് പോയാൽ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ദുരന്തം സംഭവിക്കുന്നു. അതായത് ഹോൾട്ടന്റെ പിതാവ് മരണപ്പെടുന്നു. ഇതിന്റെ വിഷമത്തിൽ നിന്ന് മുക്തി നേടാൻ ഹോൾട്ടൺ തിരഞ്ഞെടുത്ത അല്ലെങ്കിൽ കണ്ടെത്തിയൊരു വഴി അമിതമായി ഭക്ഷണം കഴിക്കുക എന്നുള്ളതായിരുന്നു. ആദ്യമൊന്നും അമ്മയോ ബന്ധുക്കളോ ഒന്നും തന്നെ ഇത് തടയുമായിരുന്നില്ല. കാരണം അവർ ഹോൾട്ടന്റെ സന്തോഷം മാത്രം മുന്നിൽ കണ്ട് ഇതിനായി അനുവദിച്ചു നൽകി. പിന്നീട് ഒരു ദിവസം പതിനായിരം കലോറി വരെ ഹോൾട്ടൺ ഉപഭോഗം ചെയ്യാൻ തുടങ്ങി. ഡോണർ കബാബായിരുന്നു സ്ഥിരമായി പ്രഭാത ഭക്ഷണത്തിന് ഉപയോഗിച്ചിരുന്നത്. നിരന്തരം ഫാസ്റ്റ് ഫുഡ് പ്രിയനായി ഹോൾട്ടൺ മാറി. കുടുംബം ഹോൾട്ടന് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തു കൊടുത്തു. പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു കൗൺസിൽ ബംഗ്ലാവിലാണ് ജേസൺ ഹോൾട്ടൺ താമസിച്ചിരുന്നത്. ഹോൾട്ടന്റെ സുഖ സൗകര്യങ്ങൾക്കായി ഉറപ്പിച്ച ഫർണിച്ചറുകളാണ് അവിടെ ഉപയോഗിച്ചിരുന്നത്. വാതിലുകൾ, വീടിന്റെ സൗകര്യങ്ങൾ, ശൗചാലയങ്ങൾ തുടങ്ങി എല്ലാ തരത്തിലും ഹോൾട്ടന്റെ സുഖ സൗകര്യങ്ങൾ കുടുംബം പ്രത്യേകം പരിഗണനയോടെ ശ്രദ്ധിച്ചു. ഉള്ളതെല്ലാം ആവശ്യത്തിനുള്ളതെല്ലാം ചെയ്തു കൊടുത്തു. അവസാനം ഒരു രാജ്യത്തെ തന്നെ ഏറ്റവും ഭാരം കൂടിയൊരു യുവാവായി ഹോൾട്ടൺ മാറി, മാറാ രോഗിയായി മാറി എന്നുള്ളതാണ്. മുന്നൂറ്റി പതിനേഴ് കിലോഗ്രാം ഭാരമുള്ള ഒരു വ്യക്തിയായി ആശുപത്രിയിൽ പോകാൻ പോലും ഫയർഫോഴ്സ്, ക്രെയിൻ എന്നിവയൊക്കെ എത്തേണ്ട തരത്തിൽ അസുഖബാധിതനായി ഹോൾട്ടൺ മാറി. ഒരിക്കൽ അസുഖബാധിതനായ ഹോൾട്ടനെ ഈ അവസാന നിമിഷം ആറ് അഗ്നിശമന സേനകൾ ചേർന്നാണ് ആംബുലൻസിൽ ആശുപത്രിയിൽ കൊണ്ടുപോയതെന്നാണ് അമ്മ ലൈസ പറയുന്നത്. ജീവിതത്തിന്റെ അവസാനത്തിൽ മുഴുവൻ കിടക്കയിലായിരുന്നു ഹോൾട്ടൺ. അനങ്ങാൻ പോലും കഴിയാതെ ശ്വാസതടസ്സം അനുഭവപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഹോൾട്ടൺ ബോധരഹിതനായിരുന്നു. ആ സമയത്ത് മുപ്പതിലധികം അഗ്നിശമന സേനകളുടെ ഒരു സംഘമാണ് അന്ന് ഹോൾട്ടനെ ആശുപത്രിയിൽ എത്തിക്കാൻ സഹായിച്ചത്. മൂന്നാം നിലയിലെ ഫ്ളാറ്റിൽ നിന്ന് ക്രെയിൻ ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്തായിരുന്നു ഹോൾട്ടനെ ആശുപത്രിയിൽ എത്തിച്ചത്. തന്റെ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശപ്പെട്ട സമയമെന്നായിരുന്നു സംഭവത്തെക്കുറിച്ച് ഹോൾട്ടൺ പിന്നീട് പറഞ്ഞത്. രണ്ടു വർഷത്തിനു ശേഷം ഹോൾട്ടൺ നിരവധി ചെറിയ സ്ട്രോക്കുകളും രക്തം കട്ടപിടിക്കുന്ന രോഗവുമൊക്കെ ഹോൾട്ടനെ പിടികൂടുന്നു. സമയം കഴിഞ്ഞുവെന്നും താൻ വിശ്വസിക്കുന്നു. എനിക്ക് ഇപ്പോൾ മുപ്പത്തിനാല് വയസ്സ് തികയുന്നു. ഞാൻ എന്തെങ്കിലും പരീക്ഷിക്കണമെന്ന് നേരത്തെ എനിക്കറിയാമായിരുന്നു, പക്ഷെ ഞാനതൊന്നും ചെയ്തില്ല. അതായത് വണ്ണം കുറയാനുള്ള കാര്യങ്ങളൊന്നും തന്നെ നേരത്തെ ചെയ്തില്ല. കഴിഞ്ഞ വർഷം ഒരു മാധ്യമത്തിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഹോൾട്ടൺ പറഞ്ഞ ഹോൾട്ടൺ തന്നെ പറഞ്ഞ വാക്കുകളാണിത്. വൃക്കകളാണ് ഹോൾട്ടൻ്റേത് ആദ്യം തകരാറിലായത്. ഒരാഴ്ചയ്ക്കുള്ളിൽ മകൻ മരിക്കുമെന്ന് ഡോക്ടർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നതായി ഹോൾട്ടന്റെ അമ്മയും പറയുന്നു. അതായത് വലിയ വിഷമിപ്പിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് പിതാവിന്റെ ഒരു മരണം, അതുണ്ടാക്കിയ ദുരന്തത്തിൽ നിന്ന് മുക്തി നേടാൻ മകൻ കണ്ടെത്തിയ വഴി അമിതമായ ഭക്ഷണമായിരുന്നു. പിന്നീട് മകൻ അതേ ഭക്ഷണത്തിന്റെ ഇതോടു തന്നെ ജീവിതത്തിന്റെ വലിയ സൗകര്യങ്ങളൊന്നും ആസ്വദിക്കാതെ ഭക്ഷണം മാത്രം ആസ്വദിച്ച് അവസാനം അമിതവണ്ണം കാരണം മരണപ്പെടേണ്ടി വരുന്നു. അത് നിലവിലെ കുട്ടികളായിരുന്നാലും അല്ലെങ്കിൽ മുതിർന്നവരായിരുന്നാലും അമിതവണ്ണം ഒരു കോമൺ സാധനമായി അല്ലെങ്കിൽ കോമണായി ഒരു കാര്യമായി തന്നെ എടുക്കുന്നവരാണ്. അതിൽ മൂലമുണ്ടാകുന്ന അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ആരുടെയും ചിന്തയിലില്ല. ഒരുപക്ഷെ ഹോൾട്ടന്റെ ഈ ജീവിതകഥ ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.